ഇത് പമ്പയാർ പുണ്യനദി, Sabarimala യിലെ പമ്പയാർ. ഈ ഭാഗം ശ്രദ്ധിച്ചോ, വെള്ളത്തിന് രണ്ട് നിറം. ഈ ഇടത് ഭാഗത്ത് കാണുന്ന വെള്ളത്തിന് ഒഴുക്കില്ല, വലത് ഭാഗം നല്ല കുത്തൊഴുക്ക്. ഇത് കാട്ടുപന്നികളാട്ടോ. ആരുമില്ലാത്ത പമ്പാ നദി, പമ്പാ നദി തീരം. കുറച്ചു പേരൊക്കെ അവിടെ ഗണപതി അമ്പലത്തിൽ അവിടെ പോയിട്ട് വരുന്ന സ്ത്രീകളാണ് ഈ കാണുന്നത്. മേളിലേക്ക് പോകുന്ന വഴിയാണ് ഗണപതി അമ്പലം. ആള് വ ആള് വരാൻ വേണ്ടി കാത്തു നിന്നിട്ട് ഞാൻ എടുത്താ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ Sabarimala ഇത്ര ശൂന്യമായോ എന്ന് കരുതില്ലേ. രണ്ട് മാസമാണ് ഇവിടെ ആകെ തിരക്കുള്ള സമയം. ഉണ്ടല്ലേ, എന്തൊരു കുത്തൊഴുക്കാ നോക്കി വെള്ളം. ലുട്ടാപ്പി പന്നിക്കുട്ടൻ, കാട്ടുപന്നി കേട്ടോ, ആന്ധ്രക്കാരാണേ. ഇവിടെയൊക്കെ പന്നിക്കുട്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കാട്ടുപന്നികൾ.
മനുഷ്യന്മാരായിട്ടാണെങ്കിലോ അല്ലേ?
ഉം. സുന്ദരനും സുമുഖരുമായ പന്നിക്കുട്ടികൾ. പമ്പാ നദി തീരം വെള്ളം കയറിയതിന് ശേഷം അതാണ്ടില്ലേ ആ താഴത്തെ നിലയിൽ ആ ചളിയുടെ പാട് കാണുന്ന ആ ഭാഗം വരെ വെള്ളം കയറിയിരുന്നു മേലെ. അങ്ങനെ വന്ന അടിഞ്ഞ മുണ്ടുകളും ആളുകൾ ഉപേക്ഷിച്ചു പോയതാണ്. ഇത് യമുനാപ്പാരിയാണോ? എനിക്കറിയില്ല കേട്ടോ. ആകെ നാല് പേർക്ക് വേണ്ടി മാത്രം വന്ന് കിടക്കുന്ന ഒരു പാവം K S R T C. K S R T C ജലവിഭവ വകുപ്പ് pamba.